കൈയും കലാശവും കാണിച്ച് ഈ ചായാന്ന് വിളിച്ച് ഇങ്ങനെ കാണിച്ച് അനു കാണിച്ച തമാശ.
തമാശ. കാണുന്ന ആൾക്കാർക്ക് തമാശ.
നോക്കുമ്പോൾ ഇവള് മര്യാദക്ക് റെസ്പോൺസും കൊടുത്തിട്ടില്ല. ഞാൻ ഇവളോട് പറഞ്ഞ് ഒരു ദിവസം രാത്രി പറഞ്ഞു, നീ ഇത് കൊടുക്ക്, ഇവരൊക്കെ പുള്ളി ഇപ്പോഴും പുള്ളി പറഞ്ഞെന്ന് എന്തെന്നാ ഞാനിപ്പോ ഒരാളോട് അക്ബർക്ക് പറഞ്ഞു ഒരു കല്യാണം
മൗനം പാലിക്കും. പിന്നെ എനിക്ക് എനിക്ക് വെളുപ്പിക്കാനും താല്പര്യമില്ല. വെള്ള പൂശ എനിക്ക് അവിടെ
എന്നോട് പറയൂ നുണച്ചി. ഞാൻ ഉള്ളപ്പോഴെങ്ങനെയാണ് ഇമ്മാതിരി ചെറ്റ വർത്താനം നിങ്ങൾ രണ്ടും പറഞ്ഞിരുന്നെങ്കിൽ കൈ വെച്ചിട്ട് എന്നോട്
കട്ടപ്പ. ഒരിക്കലും ഈ പെണ്ണെ കട്ടപ്പ എന്നുള്ളൊരു പേര് കൊണ്ട് വിളിക്കരുത്. കാരണം ആ സിനിമയിൽ എത്രയോ നല്ലൊരു ക്യാരക്ടറാണ് അത്. ആ ഒരു രാജവംശത്തിന് വേണ്ടിയിട്ട് ഗതികേട് കൊണ്ട് ചെയ്തു ഒരു കാര്യമാണ്. ആ ഒരു ക്യാരക്ടറും ദാ എവിടെ കിടക്കുന്നു ഈ പെണ്ണ്, ഇവളുടെ ക്യാരക്ടർ ഇവളുടെ പേരും കൂടെ എടുത്തു വെച്ചിട്ട് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് കട്ടപ്പ എന്ന് പറയുന്നതിന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവളെ വേണേ വല്ല ചതിക്കാത്ത ചന്തു എന്നോ, ഇനി പെണ്ണായതുകൊണ്ട് ചതിക്കാത്ത ചന്തി വേണ്ട, ചന്തു മതി, ചന്തു ചന്തു എന്ന് ഒക്കെ വിളിച്ച് നിങ്ങൾക്ക് ചെയ്താൽ മതി. ഇപ്പൊ ലൈവിലാണെങ്കിൽ അനുമോളെ കൈ കിട്ടിക്കഴിഞ്ഞായിരുന്നെങ്കിൽ മോഹം അടിച്ച് പൊളിച്ചിട്ടാ ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോകത്തുള്ളൂ. എന്തുകൊണ്ട് വെള്ളരിക്കാൻ പറ്റണോ? അങ്ങനെ ഇറങ്ങിപ്പോകാൻ പറ്റത്തില്ല. അടിച്ച് പൊളിച്ചു കഴിഞ്ഞാൽ ഇവർ തന്നെ നിന്നെ എടുത്ത് പുറത്തോട്ട് വിടത്തില്ലേ? ആ വീഡിയോ ക്ലിപ്പുകളും കാര്യങ്ങളുമാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ കൊണ്ടുവന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രമേ കമൻറ്റ് കൊടുക്കാവൂ. കാരണം കുറച്ച് വീഡിയോസ് ആയിട്ട് ഒരു മക്കളും എനിക്ക് ഹൈപ്പ് തരുന്നില്ല. മര്യാദയ്ക്ക് എൻ്റെ വീഡിയോ കാണും, ഇപ്പം തന്നെ എടുത്ത് ഹൈപ്പ് എടുത്തിട്ടിട്ട് വേണം ബാക്കി പരിപാടിയായിട്ട് മുന്നോട്ട് പോകാൻ, കേട്ടല്ലോ. അല്ലാതെ എനിക്ക് ഇതിനകത്ത് വേറെ സംസാരിക്കാൻ കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള പ്രൊമോ വെച്ച് തന്നെ നമുക്ക് തുടങ്ങാം. പ്രൊമോ ആയിരിക്കും നമ്മൾ ആദ്യം കാണിക്കുന്നത്. പ്രൊമോയ്ക്ക് ശേഷം ഈ ബിഗ് ബോസിൽ ഇപ്പോൾ ഒരു അനീഷുമായിട്ടൊരു കോൺട്രവേഴ്സി നടന്നില്ല, അത് എവിടെ വെച്ച് ക്ലോസ് ചെയ്താണെങ്കിലും ശരി, ഏഹ് അത് വീണ്ടും എടുത്തൊരു ചർച്ചാ വിഷയമായിട്ട് ഇപ്പം ഇപ്പം ലൈവ് ഞാൻ കണ്ട കാര്യമുണ്ട്, ഇപ്പം എന്തോ സംസാരിച്ചത് ആ ഒരു കാര്യവും. എന്നാൽ ഇതെല്ലാം കേട്ട് മുന്നോട്ട് പോകുന്ന അനുമോൾ ഇത് ഏത് രീതിയിൽ അക്സെപ്റ്റ് ചെയ്യുന്ന അനുമോക്കൊരു ഒരു വീക്ഷണം ഉണ്ടല്ലോ, ആ വീക്ഷണം നല്ല പക്കാ സാധനം തന്നെ. ആ പെങ്കൊച്ചിനെ ഇപ്പൊ കുറച്ച് കോൺട്രവേഴ്സിയൊക്കെ ആയപ്പോഴത്തേന് സത്യം പറഞ്ഞാൽ ഞാനും ഒന്ന് വീഡിയോ ചെയ്യണ്ടെന്ന് വെച്ചിരുന്നതാണ്. പക്ഷേ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് ഈ എക്സ് കണ്ടസ്റ്റന്റ് എന്ന് പറഞ്ഞിട്ട് മര്യാദയ്ക്ക് കളിക്കാതെ ബിഗ് ബോസിൽ നിന്ന് അടിച്ച് പുറത്താക്കി വിട്ട് ഇവൻ ഇവളുമാരൊക്കെ കയറി അകത്തോട്ട് വന്നിട്ട് കാണിക്കുന്ന ചെറ്റ വർത്താനവും ചെറ്റത്തരം ഉണ്ടല്ലോ, അതിന് ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ഷോയും കൂട്ട് നിൽക്കുക. നമുക്ക് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ തെളിവ് സഹിതം കാണിച്ചു തരാം.
എന്റെ അനു അനീഷിന്റെ അടുത്ത് എന്താ കാണിച്ചത്? കൈയും കലാശവും കാണിച്ച് ഈ ചായാന്ന് വിളിച്ച് ഇങ്ങനെ കാണിച്ച്
തമാശ.
തമാശ തമാശ ആരാ ചോദിക്കുന്നത്? അപ്പോഴാ ഇത് സിനിമ എങ്ങനെ ഇറങ്ങിപ്പോടാ വേണമെങ്കിലും നാണമില്ലാത്തവനെ. ഏഹ് ഷോയ്ക്കകത്ത് ഗസ്റ്റായിട്ട് വന്നിട്ട് ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ വന്നിരുന്ന് ടമാറ്റേ പറ്റേ പറ്റേ. ആ നീ മറ്റേ ആർ ജെ ബിൻസി ഔട്ടാവാൻ നേരം എന്തോ കാണിച്ചു കൂട്ടിയെന്നൊക്കെ നമ്മൾ കണ്ടതാ. കാരണം ഓടി നടന്ന് കാണിച്ചതും നിന്റെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഉമ്മ കെട്ടുപ്പെടും എല്ലാം നമ്മൾ കണ്ടതാ കേട്ടോ. പിന്നെ അത് തമാശ തമാശ ഇത് തമാശ, വേറെ പണിയൊന്നുമില്ല, സിനിമയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇപ്പൊ അതിന്റെ ഫ്രസ്ട്രേഷൻ അവന്റെ ഒരു അഭിനയത്തിൽ കാണുന്നുണ്ട്.
അനു കാണിച്ച തമാശ, ബാക്കിയുള്ളവര് കാണിച്ച മോശം അല്ലേ?
കാണുന്ന ആൾക്കാർക്ക് തമാശ അല്ലല്ലോ അത്.
ഈ അപ്പായിന്റെ അടുത്ത് പോയിരിക്കുന്നതും അപ്പായിന്റെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ
ഒരാളുടെ കൈ അങ്ങനെ പിടിച്ച എന്താ പ്രശ്നം? അത് നീ പറയല്ലേ?
ഞാൻ വിചാരിച്ചില്ല നീ ഇങ്ങനത്തെ ഒരു വർത്താനം എന്നോട് പറയൂ. നുണച്ചി.
ഞാൻ ഉള്ളപ്പോഴെങ്ങനെ
കുറേ എണ്ണ അകത്തോട്ട് കയറി വന്നപ്പോഴത്തേക്കിന് ഈ ആദിലയും ഇവർ മൂന്നുപേരും കൂടെ ഭയങ്കര കോമ്പോ ആയിരുന്നു. നിങ്ങൾ ലാലേട്ടന്റെ എപ്പിസോഡ് ഇവള് പറഞ്ഞായിരുന്നല്ലോ, ഞങ്ങൾ മൂന്നുപേരും കൂടെ ഇവിടെ എന്തോ വീട്ടിലെ പോലെ ഇങ്ങനെ പാവിരിച്ചിട്ട് വെളിയിൽ കിടക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ ഞങ്ങൾ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പൊ ഇവർ തമ്മിലൊരു കോമ്പോ നല്ല രീതിയിൽ വർക്കൗട്ടായി വന്നയാ. അപ്പൊ പുറത്തുനിന്ന് അകത്തോട്ട് കുറെ എണ്ണം വന്നപ്പോഴത്തെ എല്ലാം കൂടെ അടിച്ച് പിരിഞ്ഞ് തെറ്റിപ്പിരിഞ്ഞ് നാല് വഴിക്കോട്ട് പോയി. അപ്പൊ ഈ പുറത്തുനിന്ന് വന്നവരാണോ കട്ടപ്പ, അകത്ത് നിന്നവരാണോ കട്ടപ്പ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം ആരാണ് കട്ടപ്പ എന്നുള്ളത്. ഒന്നാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളത്, പുറത്ത് നടക്കുന്ന പി ആർ മറ്റേത് മറിച്ചത്, പുറത്ത് നടക്കുന്ന കോൺട്രവേഴ്സി തുടങ്ങിയ കാര്യങ്ങളൊക്കെ വന്നിട്ട് പച്ച വെള്ളം പോലെ ഇവരൊക്കെ ആ വീട്ടിനകത്ത് വന്നിരുന്ന് പറയുന്നത്. ഏ ബിഗ് ബോസ്, നിങ്ങളൊരു കാര്യം ആലോചിക്കണം. ഏ നിങ്ങൾ നാഴികക്ക് നാൽപ്പത് വട്ടം പറയില്ല, പുറത്ത് നടക്കുന്ന കാര്യമൊന്നും പറയില്ല, പുറത്ത് നടക്കുന്ന കാര്യമൊന്നും പറയില്ല, ലാലേട്ടനും ഇടയ്ക്കിടയ്ക്ക് വന്ന് പറയില്ല, നിങ്ങളൊന്ന് മറന്നു പോന്നോ പറയാനായിട്ട്? അതോ നമ്മളെ കേൾപ്പിക്കാതെ നിങ്ങളവിടെ പറയുന്നുണ്ടോ? എന്തൊരു നാണമില്ലാത്ത പരിപാടിയാ. ഈ ഇത്രയും ഇത്രയും പ്രഷർ സഹിച്ച് നിൽക്കുന്ന ഇത്രയും കണ്ടസ്റ്റൻസ് അതിനകത്തുണ്ട്. അതിനകത്ത് പലരും പല രീതിയിലായിരിക്കും നിൽക്കുന്നത്. വീണ്ടും പുറത്ത് നടക്കുന്ന കാര്യം അകത്തോട്ട് കൊണ്ട് പറയാനാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ടി വി വെക്കുക, അവിടെ ഒരു ടി വി വെച്ചിട്ട് അത് പ്രൊജക്ട് ചെയ്തിട്ട് എല്ലാവരും കാണില്ല. എല്ലാ ദിവസവും ഇന്ന ഇന്ന കോൺട്രവേഴ്സികളാണ് ഇന്ന ദിവസം നടന്നത്, ഇന്ന ഇന്ന കാര്യങ്ങളാണ് ഇന്ന ദിവസം നടന്നത്, നിങ്ങൾ കാണിര്. അവിടെ ഒരു ലൈവ് കൊടുക്ക്, ന്യൂസൊക്കെ കൊടുക്ക്, അതൊക്കെ കാണട്ടെ. അല്ലാതെ ആരെയും കാണിക്കാതെ ഇവരുടെ ജീവിതമാണ് ഗെയിം എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന ഒരു ഒരു അടച്ചു പൂട്ടിയ സാധനത്തിനകത്ത് കൊണ്ടിട്ടിട്ട് പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ ഒന്നും കാണിക്കാതിരുന്നിട്ട് ഇമാതിരി പുറത്തുനിന്ന് ആൾക്കാർ കയറിയിട്ട് ഈ ചെറ്റ വർത്താനം പറയുന്നതും പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ പറയുന്നതും നിങ്ങളുടെ റൂൾസിന് നല്ലതായിട്ട് നടക്കുന്ന കാര്യങ്ങളാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളുടെ റൂൾസിന് നല്ലതായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഏഹ് ക്ലിയർ ആയിട്ട് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ കാണുന്ന ഓരോ വ്യക്തികളും ആലോചിക്കണം എന്തിനു വേണ്ടിയിട്ടാണ് ഇവരിത് കാണിക്കുന്നതെന്ന്. ചിലപ്പോൾ അവരുദ്ദേശിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം തന്നെ അതിന് വഴി വെച്ച് കൊടുക്കുക, അങ്ങനെ തന്നെ പറയാൻ പറ്റത്തുള്ളൂ. അനുമോളെ കുറിച്ച് വലിയ സപ്പോർട്ട് വേണ്ട എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഇപ്പൊ ഈ കാണിക്കുന്ന പരിപാടി അവളോട് ഒറ്റപ്പെടുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അത് കണ്ടോണ്ടിരിക്കുന്നത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല.
ഇമാതിരി ചെറ്റ വർത്താനം നിങ്ങൾ രണ്ടും പറഞ്ഞിരുന്നെങ്കിൽ കൈ വെച്ചിട്ട് ഇവിടെ ഇറങ്ങി പോകത്തുള്ളത്. നിന്റെ കഴിവുകൊണ്ടല്ലാരും ഇവിടെ ഇരിക്കുന്നത്. പുറത്ത് നീ പൈസ എണ്ണിക്കൊടുത്തോണ്ട് മാത്രമാണോ നീ ഇരിക്കുന്നത്?
ആ അങ്ങനെ കൈവച്ചിട്ട് എങ്ങനെ ഇറങ്ങിപ്പോകാൻ? അവർ അടിച്ച് പുറത്താക്കത്തേ ഉള്ളൂ. കൈവച്ചിട്ട് ഞാനങ്ങ് ഇറങ്ങിപ്പോകാനൊന്നും ഒരിക്കലും പറ്റത്തില്ല കുഞ്ഞെ. കൈ വെച്ച് കഴിഞ്ഞാൽ നിന്നെ അവിടുന്ന് ആൾക്കാർ അടിച്ച് പുറത്താക്കത്തേ ഉള്ളൂ. നിന്നെ വെറുതെ ഒന്നും വിടത്തില്ല. ചിലപ്പം ചെരുപ്പുമാല ഇട്ടിട്ടായിരിക്കും പുറത്തോട്ട് കൊണ്ടുവരുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവളുമാരൊക്കെ ഷോയ്ക്കകത്ത് വന്നതായിരുന്നു, എല്ലാവരെ പോലെ എടുത്തതായിരുന്നേ. ഏ ഷോ എന്തോന്ന് അറിഞ്ഞുകൂടാതെ അരി എന്തോ വറി എന്തോ തിരിച്ചറിഞ്ഞുകൂടാ ഓരോ കളിയും കളിച്ച് അവിടുന്ന് തോറ്റ് നാണം കെട്ട് കൂവി നാറ്റിച്ച് അവിടെ നിന്ന് ഇറങ്ങേണ്ട അവസ്ഥയായി. ഇറങ്ങി വന്നതിന് ശേഷം ഒരു അവസാന നിമിഷമല്ലേ, ഇനി ഏഴെട്ട് ദിവസമല്ലേ, നിങ്ങളെല്ലാവരും കൂടെ ആ വീട്ടിലേക്ക് വാ, നല്ലൊരു സൗഹൃദം സൃഷ്ടിക്കാം എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് എല്ലാം കൂടെ കയറി വന്നപ്പോൾ ഇപ്പൊ കിടന്ന് കളിക്കുന്നു. നിനക്കൊന്നും ഓട്ടമില്ല, ഒരു കോപ്പുമില്ല, മറന്നുപോയാ. പിന്നെ അങ്ങനെ കളിക്കാനെന്തോ ഇരിക്കുന്നത്? കളിക്കരുത്. നിങ്ങളുടെ കളി കഴിഞ്ഞ്, നിങ്ങളുടെ കളി നല്ലതാ ഇഷ്ടപ്പെട്ടത് കൊണ്ട് നമ്മളെ പോലുള്ള ഒരുപാട് ജനങ്ങൾ നിങ്ങളെ അങ്ങ് പുറത്താക്കി. നല്ല കളി മോളെ, സൂപ്പർ കളിയെ മോള്, വീട്ടിൽ പോയിരുന്ന് കളിയെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടതാ നിന്നെയൊക്കെ. ഏഹ് അല്ലാതെ ഇപ്പൊ വന്നിരുന്ന് കളിക്കുമ്പോഴത്തേക്കിന് നീയൊക്കെ കളിക്കുന്ന കളിയല്ല. നിങ്ങളുടെ കൂടെ കളിച്ചിട്ടുള്ള കോൺകണ്ടസ്റ്റന്റ് മുകളിലേക്ക് കയറി വരുന്നു എന്ന് കണ്ടപ്പോഴത്തേന് അതിനെ എങ്ങനെയെങ്കിലും അടിച്ച് താഴേക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള വെറും ചെറ്റത്തരം, പന്നത്തരം, നാറിത്തരം, തന്തയില്ലായ്മ. അങ്ങ് പുറത്ത് പൈസ എണ്ണിക്കൊടുത്തു കൊണ്ട് മാത്രമാണ് ഇരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവളുടെ അക്കൗണ്ട് വഴി എങ്ങാണ്ടാന്ന് തോന്നുന്നു അയച്ചു കൊടുത്തത്. ഇതെല്ലാം ഓരോരുത്തർ കിടന്ന് പറയുന്നത്. പതിനാറ് ലക്ഷത്തിന്റെ പി ആർ കൊടുത്തു, പതിനാല് ലക്ഷത്തിന്റെ പി ആർ കൊടുത്തു, പത്ത് ലക്ഷത്തിന്റെ പി ആർ കൊടുത്തു. ഇനി ഞാൻ പി ആർ പി ആർ കൊടുത്ത് നമ്മുടെ ആ ഇതിനെതിരെ കോൺട്രവേഴ്സി സൃഷ്ടിച്ച പെൺകുട്ടിയാണ്, ഇങ്ങനെ പേര് പോലും പറയാൻ വയ്യ, ചതിക്കാത്ത ചന്തി അങ്ങനെ പറയാം. അത് അതിന്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം എന്തായാലും. അതിന് അത് ആ വീഡിയോ ഞാൻ ആദ്യം ഒന്ന് കാണിക്കാം, എന്നിട്ട് അവർ ലൈവിൽ ഇപ്പൊ സംസാരിച്ചൊരു കാര്യം അതിനെക്കുറിച്ച് കാണിക്കാം. ഓക്കെ,
ഒരു
നീ ഒറ്റ കാരണം എനിക്ക് എന്തോരം പ്രശ്നമാണെന്നറിയാവോ? നിനക്ക് മനസ്സിലാവത്തില്ല. ഞാൻ പോയ ആഴ്ച കഴിഞ്ഞപ്പോ തന്നെ നീ ഇവരെ വാക്സിൻ ചെയ്തില്ലേ? അത് ഞാൻ പറയുന്നുണ്ടോ? ഒരു റിയൽ ആയിട്ടുള്ള ഫ്രണ്ടാണ് എനിക്ക്.
അയ്യോ, നീ പോയ ആഴ്ച ഞാൻ നീ ഇവരെ ബാക്ക് ചാപ്പ് ചെയ്തില്ലേ? ഞാനിത് ഇവരോട് പറയുന്നുണ്ട്. ആ ഇടതും വലത്തും രണ്ടെണ്ണം ഇരിപ്പുണ്ട്, അവരുടെ നടുക്കിരുന്നത് പറഞ്ഞു. ഇനിയിപ്പൊ നീ പറഞ്ഞാൽ എന്ത്, പറഞ്ഞില്ലല്ലോ എന്തിനീ? ഒന്ന് ആലോചിച്ച് നോക്കി ഈ പെണ്ണിന്റെ ഒരു അവസ്ഥ. ഗസ്റ്റായിട്ട് നല്ല തുണിയിട്ട് അവിടെ പോയിട്ട് പട്ടി മോങ്ങുന്ന കണക്കിരുന്ന് മോങ്ങുന്നു. പട്ടി ഇതിൽ അന്തസ്സായിട്ടിരുന്ന് മോങ്ങും. ഇത് നാണം കെട്ട കളി കളിച്ചിട്ട് നീ എത്ര നീ ഇപ്പൊ ഗെയിം കളിച്ചോ അല്ലെങ്കിൽ ബിഗ് ബോസിൽ നിന്ന് പൈസ ഒന്നും കിട്ടത്തില്ലെന്ന് മനസ്സിലായി. ഇനി പുറത്തു നിന്ന് കുറച്ചധികം ലക്ഷങ്ങൾ ഈ പറയുന്ന പതിനാറ് ലക്ഷം മേടിച്ച് പെട്ടിയിലിട്ടിട്ടാണ് അങ്ങോട്ട് കയറി പോയത്. ഏഹ് ഒരാളെ അടിച്ച് താക്കാൻ വേണ്ടി കയറി പോയതാണോ? കാരണം കാരണം എന്താ പറയുക, ഞാൻ ഇങ്ങനെ പറയാനുള്ള കാരണം എന്താ പറയുക, അതിപ്പോ കാണിച്ചു തരാം.
എന്റെ ഉള്ളിൽ എന്തോരം വിഷമമുണ്ടെന്ന് അറിയാവോ? എനിക്കാണെങ്കിൽ നിന്നെ പറ്റി എന്ത് ചെറ്റത്തരം വേണമെങ്കിലും പറയാമായിരുന്നു. പക്ഷെ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. നീ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം പോലും ഞാൻ മിണ്ടിയിട്ടില്ല. നീ ഇപ്പൊ കാണിച്ചോണ്ടിരിക്കുന്നത് പോലും എത്ര മോശമായിട്ടുള്ള കാര്യമാണെന്ന് അറിയാവോ? ഇവളെന്തൊക്കെ വൃത്തികേട് പറയുന്നുണ്ട്, എന്തൊക്കെ സാധനങ്ങൾ ഇവളുടെ വായിൽ നിന്ന്.
ഇത് സംഭവം എന്താ പറയുക, ഇപ്പൊ അനുമോൾ ഇതിനകത്ത് മിണ്ടാതിരിക്കുന്നുണ്ടല്ലോ. അത് മിണ്ടാതിരിക്കുന്നതിന് വ്യക്തമായ കാര്യമുണ്ട്, ഒരു ധാരണയുണ്ട്. അത് ഞാൻ ഈ വീഡിയോയുടെ അവസാനം അനുമോളുടെ വായിൽ നിന്ന് തന്നെ കേൾപ്പിച്ചു തരാം.
അത് കേൾക്കുന്നുണ്ടോ? ഈ ബാക്ക് സ്റ്റാബിങ് ആരാ ചെയ്തെന്നറിയാവോ? നിന്റെ പി ആർ. അവൻ തന്നെയായിരുന്നു എന്റെ പി ആർ. എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് എന്തോരം പൈസ അവൻ വാങ്ങിച്ചെന്നറിയാവോ? എന്നിട്ട് നമ്മൾ രണ്ടുപേരും കൂടി വീഡിയോ ഇട്ടിട്ടാണ് അവൻ ബാക്ക് സ്റ്റാബ് എന്ന് പറഞ്ഞിട്ട് കുറെ കട്ടപ്പേടെ സാധനം ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. അല്ലാതെ ഞാൻ നിന്റെ
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ എന്തിനാണ് അനുമോളെ വന്ന് ഡീഗ്രേഡ് ചെയ്യുന്നതെന്ന്? നിന്റെ പി ആർ അല്ലേ, അവൻ തന്നെയായിരുന്നു എന്റെ പി ആർ. എന്റെ അച്ഛൻ നിന്ന് എത്ര രൂപ മേടിച്ചെന്ന്. ഇവിടെ നിനക്ക് പി ആർ വരെ ഉണ്ടായിട്ട് നീ പുറത്ത് പോകണമെങ്കിൽ നിന്റെ കളിയൊന്ന് ആലോചിച്ച് നോക്ക്. അത്ര ദരിദ്രവാസിയായുള്ള കളിയല്ലേ കുഞ്ഞെ നീ കളിച്ചുകൊണ്ടിരുന്നത്? ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്തൊരു കളിയല്ലേ നീ കളിച്ചുകൊണ്ടിരുന്നത്? വെറും പി ആർ കൊണ്ട് മാത്രം പോരല്ല, അവർക്ക് അകത്ത് എന്തെങ്കിലും ഒരു ഇൻവോൾവ്മെന്റ് കാണിക്കട്ടെ, എന്നാലല്ലേ അവർക്കത് പ്രൊജക്ട് ചെയ്ത് ഇടാൻ പറ്റൂ. അങ്ങനെ ഒരു സാധനമില്ല, ഒരു മാങ്ങാത്തൊലിയും ഇല്ല. ഞാൻ കൃത്യമായിട്ട് പറയാം, നീ ആ വീട്ടിൽ വന്നതിന് ശേഷമുള്ള നിനക്കൊരു എക്സ്പ്രഷൻ ഉണ്ടായിരുന്നു ഇങ്ങനെ ഈച്ചയൊക്കെ എങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പോകുമായിരുന്നു, ഇങ്ങനെ വട്ടത്തിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഇരുന്നൊരു പെണ്ണാ നീ, അത് നീ മനസ്സിലാക്ക്. ആ പി ആറുകാരനെ കുറ്റം പറയില്ല കേട്ടോ. അവർ വെള്ളം അടിക്കുന്ന ഒരു പരിധിയില്ല, എന്തെങ്കിലുമൊക്കെ കയ്യിൽ നിന്ന് ഇട്ട് കൊടുത്താലല്ലേ അവർക്ക് വെള്ളം അടിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ കയ്യിൽ നിന്നിട്ടത് അനുവാ, അപ്പൊ അനുവിനെ കയറ്റി വിട്ട്. അല്ലാതെ പി ആർ കൊടു, ഞാൻ പി ആർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഞാൻ ഒന്നും ചെയ്യണ്ട, ഞാൻ രണ്ട് എക്സ്പ്രഷനൊക്കെ ഇട്ടിരുന്നു, മീശയൊക്കെ പിരിച്ച് ഞാൻ ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ലാലേട്ട വരും, ആ ലാലേട്ടാ ഇരി അവിടെ ഒരു കസാര കൊടുക്ക്. അങ്ങനെ വന്നിരിക്കുന്ന കഴിഞ്ഞാൽ നിനക്ക് കോട്ട് കിട്ടുമെന്ന് വിചാരിക്കുന്നത്. കയ്യിൽ എന്തെങ്കിലും ചക്കക്കുരു വേണം, എന്നാൽ മാത്രമേ അവൻ കിളിക്കത്തുള്ളൂ പ്രാവൊക്കെ. അല്ലാതെ ഒരു നടക്കത്തില്ല. ഞാൻ അധികം പറയുന്നില്ല, ചിലപ്പോൾ വീഡിയോ എനിക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് മാത്രം. ഓക്കെ, അപ്പം ഇനി നമുക്ക് ലൈവിനകത്ത് ഇവർ സംസാരിച്ചിട്ടുള്ള കുറച്ചധികം ശകലങ്ങളുണ്ട്. ആ ക്ലിപ്പ് ഞാൻ കാണിച്ചത് ലൈവ് എന്ന് വെച്ചാൽ ഇപ്പോൾ തൊട്ട് മുമ്പ് ഞാൻ കണ്ടപ്പോഴത്തേക്കിന്, അതായത് ഈ ആതിരയും നൂറയൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പുറത്ത് വെള്ളമാണെങ്കിൽ ആ വെള്ളം, എന്നാൽ ഇപ്പുറത്ത് വെള്ളമാണെങ്കിൽ ആ ഇപ്പുറം വെള്ളം, ഇങ്ങനെ പറഞ്ഞ് നിൽക്കുന്ന ടീമുകളാണ്. അല്ലാതെ വെള്ളം വെള്ളമില്ലാ സ്ഥലവും തിരിച്ചറിഞ്ഞോളാൻ പറ്റുന്ന ആൾക്കാരൊന്നുമല്ല. അത് അത്ര നല്ല അത്ര നല്ല വലിയ സുഹൃത്തുക്കളും അല്ല ഇത് മുന്നോട്ട് പോയി കഴിഞ്ഞാലും അങ്ങനെ തന്നെ അത്.
ജിഷിൻ ചേട്ടൻ പറഞ്ഞായിരുന്നു. ആ, പിന്നെ വേറെ ആരാണ്ടൊക്കെ എന്തൊക്കെ പറഞ്ഞായിരുന്നു. വൈൽഡ് കാർഡ്സ് വന്നപ്പോഴാണ് ഇത്ര അറിഞ്ഞത്. പക്ഷേ ഇതൊക്കെ ഇത് പുറത്ത് സംഗതി. ഇത് അന്ന് ശൈത്യ ചോദിക്കുന്നുണ്ട്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവള് കട്ടപ്പാന്ന് പറഞ്ഞത്.
ഉം.
ഈ അത് ഒരു റീസൺ ഉണ്ട് അത്രേ, അത് പറയാൻ പറ്റില്ല എന്ന്.
അറിയുന്നില്ല.
ശൈത്യ ഇവിടുത്തെ കണ്ടസ്റ്റന്റ് അല്ല, പിന്നെ എന്തുകൊണ്ട് അനുമോൾക്ക് പറഞ്ഞുകൂടാ? അപ്പൊ അതെന്താ?
മേ ബി ഗെയിമിനെ ബാധിക്കുന്നതിനെ കൊണ്ടായിരിക്കാം.
ആരുടെ ഗെയിമിന്?
അനുമോളെ.
ഇപ്പൊ നിനക്കൊരു ഏകദേശം സ്റ്റോറി കിട്ടിയില്ലേ?
ഇതിനകത്ത് അനുമോള് പറയുന്നുണ്ട്, എനിക്ക് ശൈത്യയെക്കുറിച്ച് പുറത്ത് പറയാൻ പറ്റാത്തൊരു കാര്യമുണ്ട്, അത് ഞാനിപ്പോൾ പുറത്ത് പറഞ്ഞാൽ ശരിയാവത്തില്ല, ഷോയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമെന്ന്. അതെന്താ പറയാത്തതെന്ന് ചോദിക്കുന്ന, അത് അവളുടെ ക്വാളിറ്റി അവർ പുറത്ത് പറയാത്തത് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ശൈത്യ പറയണമല്ലോ, നീ അന്തസ്സുള്ളതാണെങ്കിൽ, നീ ധൈര്യമുള്ളതാണെങ്കിൽ നീ അത് ഓപ്പണായിട്ട് പറയടി എല്ലാവരുടെയും മുന്നേ. എന്താ പറയാത്തത്? അത് ചോദിക്കാത്തത് എന്താ? പിന്നെ അവളെ കുറിച്ചല്ലേ പറയുന്നത്, ചോദിക്കണ്ടേ? അപ്പൊ അവൾക്ക് കൃത്യമായിട്ട് അറിയാം അനുവിന്റെ കയ്യിൽ എന്തെങ്കിലും ഒരു സാധനം കയ്യിലുണ്ടെന്ന്. അത് നീ ഇത്രയും ഹേർട്ട് ചെയ്തിട്ട് അത് പുറത്ത് വിടാതെ അവളത് മനസ്സിൽ സൂക്ഷിക്കുന്നു എന്നുണ്ടെങ്കിൽ അത് അവളുടെ ക്വാളിറ്റി അല്ല നിന്നെ പോലെ
പൈസ മേടിച്ചു, എന്റെ അച്ഛൻ അവന്റെ അച്ഛൻ്റെ കയ്യിൽ പൈസ മേടിച്ചു.
എന്ന് പറഞ്ഞിരുന്ന് മോങ്ങാനായിട്ടാരും വരുന്നില്ലായിരുന്നു ഇതിനായിരുന്നു.
മനസ്സിലായി.
ഇനി ഞാൻ വേറൊരു കാര്യം നിന്നോട് പറയാം.
ഉം.
അനീഷേട്ടൻ അനുവിനോട് ഇഷ്ടമാണെന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
അന്ന് എണീപ്പിച്ച് നിർത്തിയപ്പോഴാണെങ്കിലും അനുവിന് മറുപടി പറയാനായിട്ട് ഒരു ബുദ്ധിമുട്ട്, ഒരു വിമ്മിഷ്ടം കാണിക്കുകയായിരുന്നു. ആസ് എൻ പുള്ളിക്കാരിക്ക് ഇത് പറഞ്ഞ് ഇനി അനീഷേട്ടന്റെ ആർമി അറ്റാക്ക് ചെയ്യും, അങ്ങനത്തെ ഒരു സംഭവം
ഈ സംസാരിക്കുന്ന ആരാന്നുണ്ടല്ലോ, ആതിരായിരുന്നു സംസാരിക്കുന്നത്. വാട്ടവർ ആ ഷോയിൽ അവിടെ പ്രപ്പോസ് ചെയ്യണം തൊട്ട് ഇതിന്റെ അവസാനം വരെയുള്ള കാര്യങ്ങൾ, അതായത് ഈ പുറത്ത് പോയ, അതായത് ബിഗ് ബോസിൽ നിന്ന് പുറത്ത് പോയിട്ട് ഇപ്പൊ അകത്തോട്ട് കയറി വന്ന മൊണ്ണകൾ വരുന്നതിന് തൊട്ടു മുമ്പ് വരെ ആ വിഷയത്തെ എന്താണെന്നറിയാം, അവരുമായിട്ട് സംസാരിച്ചത് എന്താണെന്നറിയാം. അനു ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ സംസാരിച്ചത് ഈ പെങ്കൊച്ചിനോടാ. എന്നാ നിന്നെ അന്നേരം വായിക്കാത്ത എന്തോ ഉരുളക്കിഴങ്ങ് ചെത്തി വെച്ച് കയറ്റി വെച്ചേക്കുമായിരുന്നോ? വാ തുറന്ന് പറഞ്ഞുകൂടായിരുന്നോ? എന്നാ നീ പോയി അനീഷേട്ടനോട് പറ, ഇങ്ങനെ പറ, ഇതിപ്പോ പറയണം, ഇപ്പൊ പറഞ്ഞേ പറ്റത്തുള്ളൂ. എന്തേ പറയാഞ്ഞത്? അന്നേരം നീ അതിനെല്ലാം തലയാട്ടി ഇരുന്നല്ലോ, നിങ്ങൾ രണ്ടുപേരും തലയാട്ടി ഇരുന്നല്ലോ. ഞാൻ കാണിച്ചു തരാം ഇപ്പൊ.
എവിഡന്റ് ആയിരുന്നു. പക്ഷെ അതിന് ശേഷം പിന്നെ ഞാൻ വിചാരിച്ച അനീഷേട്ടൻ പെട്ടെന്ന് എനിക്ക് എന്റെ മനസാക്ഷിക്ക് ആ മനുഷ്യൻ ഒരു ഫേക്ക് ഹോപ്പ് നിൽക്കുന്നതിനോട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഉം
അയാൾ ജെനുവിനാണോ ഇല്ലയോ എന്നറിയില്ല പറഞ്ഞ സ്ഥിതിക്ക്.
ഉം ഉം
അപ്പൊ ഇവരെല്ലാവരും കൂടെ കളിയാക്കി. ഞാൻ പറഞ്ഞു കളിയാക്കല്ലേ, ആ മനുഷ്യന്റെ ഉള്ളിൽ അത് ഉറച്ചു പോകും, അവൾ ഇൻട്രസ്റ്റഡ് അല്ല എന്ന് പറയുന്നത്.
ഉം ഉം ഉം
നോക്കുമ്പോ ഇവള് മര്യാദക്ക് റെസ്പോൺസും കൊടുത്തിട്ടില്ല. ഞാൻ ഇവളോട് പറഞ്ഞ് ഒരു ദിവസം രാത്രി പറഞ്ഞു, നീ ഇത് കൊടുക്ക്, ഇവരൊക്കെ പുള്ളി ഇപ്പോഴും പുള്ളി പറഞ്ഞെന്ന് എന്തെന്നാ ഞാനിപ്പോ ഒരാളോട് അക്ബർക്ക് പറഞ്ഞ് ഒരു കല്യാണം നോക്കണ്ടേന്നുള്ളതിൽ അനു അനുവിന്റെ അല്ല പുള്ളി പുള്ളി കുത്തിയതല്ല, കാര്യമായിട്ട് ചോദിച്ചതാ.
ഉം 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 ഉം.
അപ്പൊ പുള്ളി പറഞ്ഞ് ഉം എന്തെന്നാണ് ഞാൻ ഇപ്പൊ ഒരാളോട് എന്റെ ഇഷ്ടം പറഞ്ഞിട്ടുണ്ട്, ഞാൻ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ പുള്ളിയുടെ മനസ്സിൽ പിന്നെ ഉണ്ടെന്നുള്ള രീതിക്ക് ഉം
പക്ഷല്ലേ, അനുമോള് കറക്റ്റ് ടൈമിൽ
അയ്യോ എന്റെ പൊന്നു കുഞ്ഞേ, ഇതേ സംഭവം തന്നെ ആതിരയും നൂറെ ഇരുന്ന് ഷാനവാസ് ഇരുന്ന സമയത്ത് അനുവിൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. അപ്പൊ അനു ചോദിക്കുന്നുണ്ട്, ഞാൻ ആ കാണിച്ചതൊക്കെ നെഗറ്റീവായിട്ടാണോ നിങ്ങൾക്ക് തോന്നിയത്? അപ്പൊ നൂറ പറയുന്നൊരു കാര്യമുണ്ട്, അവൾ അവിടെ മിണ്ടാതിരിക്കുക. അവൾക്ക് മറ്റേ ഫിനാലേക്കകത്ത് ടോപ്പ് ഫൈവ് കയറിയെന്ന് പറഞ്ഞ് വിചാരിച്ചിരുന്നിട്ട് അവിടുന്ന് മാറി ഇത് ഫൈനൽ വീക്കിലേക്കാണ് പ്രവേശിച്ചതെന്ന് അറിഞ്ഞപ്പോൾ കിളി പോയിരിക്കുക, രണ്ടിനെ കിളി പോയിരിക്കുന്ന ഒരു പരിപാടി എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായത്. ഉള്ള കാര്യം പറയാലോ, അവർ ഷാനവാസിനും അടുത്ത് സംസാരിച്ചപ്പോൾ വ്യക്തമായിട്ട് നൂറ പറയുന്നുണ്ടായിരുന്നു, ഏ ഇങ്ങനൊക്കെ കാണിക്കുന്ന ഒരു പ്രണയമായിട്ട് ചിന്തിക്കേണ്ട കാര്യം എന്തുവാ, അതൊക്കെ തെറ്റല്ലേ എന്നിരുന്ന് അനീഷിനെ കുറിച്ച് പറഞ്ഞ രണ്ടെണ്ണമാണ് ഇപ്പൊ അവിടെ ഇരുന്നുകൊണ്ട് വേറെ രീതിയിൽ കറക്കി സംസാരിക്കുന്നത്. നമ്മളിതൊക്കെ കാണുന്നുണ്ട് ഈ പരിപാടിയൊക്കെ, അല്ലാതെ ആ വന്ന പത്ത് ഇരുപത് മണ്ണാൾ മാത്രമല്ല.
റെസ്പോൺസ് കൊടുത്തിട്ടുണ്ടല്ലോ, അത് കണ്ടേനോ? ആ, ഇല്ല.
പ്രോപ്പർലി കൊടുത്തിട്ടില്ല അവള്.
ആ ഈ ഒരു പ്രോഗ്രാം കണ്ടപ്പോൾ ഒരുപാട് പേര് വിചാരിക്കുന്നുണ്ട്, ഓ ഇവളിത്ര ദുഷ്ടതയായിരുന്നു, ഇവള് ഇങ്ങനെയൊക്കെ നാക്ക് കിട്ടുമോ, അല്ലെങ്കിൽ ഇവള് ഇങ്ങനെയൊക്കെ സംസാരിക്കുമോ എന്ന് ഒരു നെഗറ്റീവ് സൈഡ് ആൾക്കാർ പറയും. ഒരു പോസിറ്റീവ്, അനു ഇത്ര സ്ട്രോങ് ആയിരുന്നോ, അനു ഇങ്ങനെയായിരുന്നോ, അയ്യോ പാവം എന്ന് പറയുന്ന ആൾക്കാരും കാണും. എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേര് കാണും, നെഗറ്റീവ് പറയുന്ന ആൾക്കാരും കാണും. എനിക്ക് വേണ്ടെന്ന് പറഞ്ഞാല് ഇപ്പൊ എന്നെ സ്നേഹിച്ച ആൾക്കാർ ചിലപ്പോ എന്നെ നെഗറ്റീവ് ആക്കി കളയും, ചിലപ്പോ ചിലപ്പോ ആക്കും.
അതെ, ചിലപ്പോ
എനിക്ക് അവരുടെ ഒന്നും പറയാനില്ല, ഞാൻ അവിടെ ജീവിക്കാനാണ് പോയി, മൗനം പാലിക്കും.
മൗനം പാലിക്കും.
പിന്നെ എനിക്ക് എനിക്ക് വെളുപ്പിക്കാനും താല്പര്യമില്ല, വെള്ള പൂശ എനിക്ക് അവിടെ താല്പര്യം. അയ്യോ നിങ്ങൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല ഞാൻ
അനു എന്തുകൊണ്ടാണ് ഈ ഷോയിൽ ഇങ്ങനെ മിണ്ടാതിരുന്നതെല്ലാം കേട്ടോണ്ടിരിക്കുന്നുള്ള ഒരു വ്യക്തമായ ഉത്തരമാണിത്. അവളുടെ ജീവിതത്തിൽ എങ്ങനെ മുന്നോട്ട് പോകണമെന്നുള്ള ഒരു ചവിട്ടുപടിയായിട്ടാണ് ഈ ഷോയെ കണ്ടിരിക്കുന്നത്. അപ്പോൾ പല കാര്യങ്ങൾ പേഷ്യൻസ് ആയാലും ശരി, ക്ഷമിക്കുക, പൊറുക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം എങ്ങനെയെങ്കിലും പഠിക്കുക. പഠിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇവൾ ഇട്ട് കൊടുക്കുന്നത് വേറെ ബിസ്ക്കറ്റ്. ഇവള് അനു കൃത്യമായിട്ട് ഗെയിം കളിക്കുക. വീണ്ടും പ്രേക്ഷകർക്കിടയിൽ വ്യക്തമായ ഒരു കുത്തൽ ഇട്ട് കൊടുക്കുന്നു. അത് നല്ല കാര്യം, അത് ഗെയിം, അതാ ഗെയിം. ഇതാരോടാ പറയുന്നതെന്ന് ആലോചിച്ച് നോക്കേ. ഇവിടെ പുറത്തിറങ്ങി വന്നിട്ട് അനു മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ഇവളോട് തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നല്ലോ. നീ മിക്കവാറും ഈ ബിഗ് ബോസിൽ നിന്ന് പുറത്ത് വന്നതിന് ശേഷം, അനു പുറത്ത് വന്നതിന് ശേഷം ഇവള് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഓ കുലസ്ത്രീ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ പരിപാടികൾ ഈ ഇരിക്കുന്നവൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ആങ്കർ, ഹോട്ട് സീറ്റ് ആങ്കർ, ആ കസാര ഇരിക്കും കേട്ടോ. അതുകൊണ്ട് അത്യാവശ്യം ഇച്ചിരി സംസാരിക്കാനൊക്കെ കൊച്ചിന് കിട്ടുന്നു. നിന്ന് കഴിഞ്ഞാൽ പറ്റത്തില്ല, നിന്ന് കഴിഞ്ഞാൽ ഒട്ടും പറ്റത്തില്ല. ഇരിക്കുവാണെങ്കിൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ നടക്കൂ.
എന്ന് പറയാൻ എനിക്ക് താല്പര്യമില്ല. എനിക്ക് എന്നെ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെട്ടാൽ മതി, മനസ്സിലായില്ലേ? അത്രേ ഞാൻ നോക്കുന്നുള്ളൂ. പിന്നെ എന്താ പറയണ്ടേ, എനിക്ക് ആ ഒരു പ്രോ എനിക്ക് ആ ഒരു പ്രോഗ്രാം കൊണ്ട് ഗുണം ഉണ്ടായെന്തെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇനി എൻ്റെ ലൈഫിൽ, എനിക്കിപ്പോ മുപ്പത് വയസ്സായി, ഇനി എൻ്റെ ലൈഫിൽ ഇനി അങ്ങോട്ടുള്ള എല്ലാം എന്ന് പറഞ്ഞാൽ ഇനി എത്രത്തോളം എനിക്ക് ജീവൻ, എനിക്ക് എൻ്റെ ജീവൻ കിടക്കുന്നു അത്രത്തോളം എനിക്ക് നന്നായിട്ട് ജീവിക്കാൻ പറ്റും. ഏതൊരു സിറ്റുവേഷൻ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. എനിക്ക് എനിക്ക് നേരെ വരുന്ന ഏതൊരു മനുഷ്യന്റെ മുന്നിൽ എനിക്ക് നിൽക്കാൻ പറ്റും, അവരടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ പറ്റും. പിന്നെ കുറേ കാര്യങ്ങൾ ഞാൻ പഠിച്ചു നന്നായിട്ട്, ജീവിക്കാൻ മാത്രമല്ല പലതും പഠിച്ചു എൻ്റെ ജീവിതത്തിൽ ഞാൻ.
ഉം, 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 ഉം.
അപ്പൊ അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്കിതൊരു നല്ലൊരു നല്ലൊരു ഓഫറാണ് എനിക്ക് കിട്ടിയത്.
അതായത് അനു വിചാരിക്കുന്നു അനു അനുവിന്റെ ജീവിതത്തിൽ കിട്ടാവുന്ന ഒരു നല്ല വഴിത്തിരിവാണ് ആണെന്ന് ചിന്തിക്കുന്നു.
വഴിത്തിരിവാണ്, എനിക്ക് ജീവിക്കാൻ പറ്റി. എനിക്ക് നാളെ ഒരു ഏയ് ഇല്ല ഇല്ല ഒരിക്കലും ഇല്ല, നെഗറ്റീവ് വന്നാലും എനിക്കൊന്നും തോന്നില്ല.
ഒരു അബദ്ധമായി തോന്നിയിട്ടില്ല.
കാരണം ഞാൻ നാളെ ഒരു കല്യാണം കഴിച്ചാലും ആ വീട്ടിൽ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ പറ്റും. മീൻസ് ഞാൻ പറയുന്നത് ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യത്തിലാണെങ്കിലും ഒരാളത് സംസാരിക്കുന്നതാണെങ്കിലും അഡ്ജസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാം സഹിച്ച് നിൽക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്.
ഉം, ഉം.
ഒരാളുടെ സംസാ ഇപ്പൊ ഞാനിപ്പോ അങ്ങോട്ട് ഷൗട്ട് ചെയ്ത ഒരാൾ ഇങ്ങോട്ട് ഷൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് ഷൗട്ട് ചെയ്യുമ്പോഴാണ് അവിടെ വലിയ വഴക്കുണ്ടാവുന്നത്. നമ്മൾ ഷൗട്ട് ചെയ്യാൻ പോണ്ട, പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി.
നീയൊക്കെ നീയൊക്കെ ഏത് രീതിയിൽ അനുമോൾക്കെതിരെ വളച്ചൊടിക്കാൻ നിന്നാലും അവൾ അത് കറക്കി നിങ്ങളുടെ നെഞ്ചത്തോട്ട് വിട്ടോണ്ടിരിക്കും. അത് അവളുടെ കളി. അവള് പി ആർ ഉണ്ടായിക്കോട്ടെ, അവള് പതിനാറ് ലക്ഷം ഇതിപ്പോ കൊടുത്തെന്ന് തന്നെ വെച്ചോ, എന്തെങ്കിലും കൊടുത്തെന്ന് വെച്ചോ, ആ വീട്ടിനകത്ത് പതിനാറ് ലക്ഷം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പി ആർ ചെയ്യുന്നവന്മാർക്ക് ഡെയിലി ഇടാനുള്ള ഒരു പത്തിരുപത് കണ്ടന്റ് വെച്ച് അവള് കൃത്യമായിട്ട് കറക്കി വിട്ട് കൊടുക്കുന്നുണ്ട്. ഏഹ് അതുകൊണ്ട് പി ആർ കൊടുത്തത് കൊണ്ട് അവർക്ക് നഷ്ടം ഉണ്ടാകത്തില്ല. പക്ഷേ ഒരു മാങ്ങാത്തൊലിയില്ലാതെ ഒരു ലക്ഷം രണ്ട് ലക്ഷം ഒക്കെ നിന്റെ അച്ഛനെടുത്ത് കൊടുക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്ന മണ്ടത്തരം കാണിക്കാനായിട്ട്?
വെച്ചിരുന്നത് ചക്കക്കുരുവാണെന്ന് അറിഞ്ഞിട്ടും എന്തിനാണ് അതിനെ മുളപ്പിക്കാനായിട്ട് നോക്കിയത്? വേണ്ട ഒരു കാര്യമില്ലായിരുന്നു. അതായിരുന്നു ശൈത്യക്ക് സംഭവിച്ചത്. ഏ കിട്ടാത്ത മുന്തിരി പുളിക്കും, അതിവിടെ പുളിച്ചു, അതിവിടെ പൊങ്ങി. പിന്നെ ഈ ഔട്ടായി പോയതിൻ്റെ എല്ലാം കുറെ ത്വരകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അയ്യോ ഞങ്ങളങ്ങനെ ഔട്ടായി, ഞങ്ങൾ ഡിസേർവ് ചെയ്യുന്നില്ലേ എന്നൊരു കോപ്പുമല്ലായിരുന്നു. ഇപ്പം എനിക്ക് മനസ്സിലായി നീ ഒന്നും ഡിസേർവ് ചെയ്യുന്നില്ല, നിനക്കൊന്നും കളി എന്തോ മാങ്ങാത്തരി എന്തോ അറിയത്തില്ലായിരുന്നു. ഉള്ള കൂട്ടത്തിൽ ഞാൻ പറയാം, ആ റണ മാത്രമേ ഉള്ളായിരുന്നു അത്യാവശ്യം ഒരു അമ്പത് ദിവസം, നാൽപ്പത്തൊമ്പത് ദിവസം, അമ്പത് ദിവസം കൃത്യമായിട്ട് നിൽക്കുകയും അതിനകത്ത് വായിട്ടടിച്ച് വായിട്ടടിച്ച് നിന്ന് ഔട്ടായി പോയൊരു കൊച്ച്. അത് മാത്രമായിട്ടാണ് എനിക്ക് ഫീൽ കേട്ടോ. ബാക്കിയെല്ലാം കളി എന്തെന്നറിയുള്ളത് ഔട്ടായി പുറത്തോട്ട് പോയിട്ട് വീട്ടിൽ പോയി ഹോട്ട്സ്റ്റാർ കണ്ടപ്പോൾ ഇതാണല്ലോ കളിയെന്ന് മനസ്സിലാക്കിയിട്ട് വീണ്ടും കയറി വന്ന് വീണ്ടും കയറി വന്നവരെ ഒന്നുകൂടെ ആലോചിക്കണം. നിങ്ങൾക്ക് ഓട്ടുമില്ല, ഒരു മാങ്ങാത്തലും ഇല്ല, നിർത്തിയിട്ട് വേറെ വല്ല പരിപാടിക്കും പോകണം. ഗ്രാൻഡ് ഫിനാലയും കഴിഞ്ഞിട്ട് രാത്രി വെള്ളമടി പാർട്ടിയൊക്കെ ഉണ്ട്, അതെല്ലാം കഴിഞ്ഞിട്ട് കപ്പും ഇട്ട് രണ്ട് ഫോട്ടോ ഇട്ടിട്ട് അനുമോൾക്കൊരു കൺഗ്രാജുലേഷൻ പറഞ്ഞിട്ട് ഇറങ്ങി വന്ന് ആൾക്കാർക്ക് ഉള്ള ചെറ്റത്തരമെല്ലാം കൂടെ ഇന്റർവ്യൂ വഴി അങ്ങ് അയച്ചു കൊടുത്തിട്ട് വേണം ഈ പരിപാടി അവസാനിപ്പിച്ചേക്കാൻ. ഓക്കെ, അപ്പോൾ ശരിയെന്ന്.